അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇബ്രാഹിം മുസ്ലിയാർ അവർകളെ, ബഹുമാനപ്പെട്ട ഹാഷിർ തങ്ങൾ അവർകളെ, ബഹുമാനപ്പെട്ട ഹസൻ സഖാഫി പൂക്കോട്ട്, ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി തുടങ്ങിയ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റു ഉലമാക്കളെ, ഉമറാക്കളെ, sunni ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാരെ, edarikkod മേഖല sunni സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ആദർശ വിശദീകരണ സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സംഗമം സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യുമാറാവട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മേവരെയും അള്ളാഹുവിനെ പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. പൈതൃകത്തിന്റെ 15-ാം നൂറ്റാണ്ട് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് sunni യുവജന സംഘം അതിൻ്റെ 60-ാം വാർഷികം ഈ വരുന്ന 14, 15, 16 തീയതികളിലായി കാസർഗോഡ് വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ പ്രചാരണം കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തെ സൂചിപ്പിച്ച പോലെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ സന്ദേശങ്ങൾ ആ മഹിതമായ പൈതൃകം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കേരളക്കരയിൽ പ്രവർത്തിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം മാത്രമാണ് എന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും താബികളും കാണിച്ചു തന്ന മഹിതമായ ആ പൈതൃകമാണ്. നൂറ്റാണ്ടുകൾ എത്ര തന്നെ മാറിക്കഴിഞ്ഞാലും ഈ മഹിതമായ പൈതൃകത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്നും sunni ജമാഅത്തിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഈ മഹിതമായ സംഘടനയിൽ അണിചേരുക എന്നുള്ളതാണ് നമ്മുടെ ഐഹികവും പാരത്രികമായ ജീവിത വിജയത്തിന് അനിവാര്യമായിട്ടുള്ളത്. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമായ ദീൻ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആ മഹിതമായ ആശയങ്ങളോട് തന്നെ ജീവിച്ചവരാണ് 1920 കാലഘട്ടം വരെ ഉണ്ടായിരുന്ന കേരളത്തിലെ മുസ്ലിം സമൂഹം. ഇസ്ലാമിന്റെ വിശ്വാസ ആശയ ആദർശങ്ങളിൽ ആർക്കും തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. എല്ലാവരും പൂർവികരായ മഹാന്മാരുടെ ആ പാത പിൻപറ്റിക്കൊണ്ട് 20 കാലഘട്ടം വരെ ജീവിച്ചവരാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉടലെടുത്ത പുതിയ പുതിയ ചിന്താഗതികൾ കേരളത്തിലേക്ക് കടന്നു വരികയും മുൻഗാമികളായ മഹാന്മാരെ എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരെ മുശ്രിക്കുകളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവിടെ പുതിയ സംഘടന ഉയർന്നു വന്നപ്പോഴാണ് ആ മഹിതമായ പൈതൃകം, ജമാഅത്തിന്റെ സന്ദേശം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇവിടെ കേരളക്കരയിൽ നിരവധി സാത്വികന്മാരായ പണ്ഡിതന്മാർ കഴിഞ്ഞുപോയിട്ടുണ്ട്. അവരെയെല്ലാം വഴിപിഴച്ചവായിട്ടാണ് വിദൈ സംഘടനകൾ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇസ്ലാമിക നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാന്മാരായിരുന്ന പൊന്നാനി മഖ്ദൂം തങ്ങളും അതുപോലെ തന്നെ വെളിയങ്കോട് ഉമർ ഖാദിയും മമ്പുറം തങ്ങളും വരക്കൽ മുല്ലക്കോയ തങ്ങളുമൊക്കെ കാണിച്ചു തന്ന മഹിതമായ ആ പാതയാണ് യഥാർത്ഥ sunni ജമാഅത്തിന്റെ പാതകൾ. അവരെ അംഗീകരിക്കാതെ അവർ വഴിപിഴച്ചവരാണ് എന്ന് ചിത്രീകരിക്കപ്പെടുന്നത് ആർക്കും തന്നെ സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ള യഥാർത്ഥ്യമാണ്. കാരണം അവർ ഇസ്ലാമിന്റെ തനതായ ആ സന്ദേശങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി നമുക്ക് മാതൃക കാണിച്ചു തന്നവരാണ്. ആ മഹിതമായ പന്താവാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻഗാമികളെ പിൻപറ്റി ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ, വിജയികൾ എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തന്റെ സമുദായം 73 വിഭാഗമായി മാറുമെന്നും അതിൽ ഒരു വിഭാഗം മാത്രമാണ് യഥാർത്ഥ വിജയികളെന്നും മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. ഏതാണ് ആ ഒരു വിഭാഗം ഏതാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കപ്പെട്ടപ്പോൾ തന്റെയും തന്റെ സഹാബാക്കളുടെയും പാത പിൻപറ്റുന്നവരാണ് എന്നും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ മഹിതമായ പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശങ്ങൾ.
ഇവിടെ സമസ്തയുടെ ആശയ ആദർശങ്ങളിൽ, sunni ജമാഅത്തിന്റെ സന്ദേശങ്ങളിൽ ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാക്കേണ്ടി വന്നിട്ടില്ല. ഇസ്ലാമിക ശരീഅത്ത് മുറുകെ പിടിച്ചുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും താപ്യങ്ങളും കാണിച്ചു തന്ന മഹിതമായ പാതയാണ് ഈ മഹിതമായ പ്രസ്ഥാനം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിന് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമുണ്ട്. കാരണം ഈ പ്രസ്ഥാനം രൂപീകരിച്ചത് സാത്വികരും നിസ്വാർത്ഥരും നിഷ്കളങ്കരുമായ ആരിഫീങ്ങളായ ഔലിയാക്കളായ പണ്ഡിതന്മാരും സദാത്യങ്ങളുമാണ്. അവരുടെ ജീവിത വിശുദ്ധിയാണ് ഈ പ്രസ്ഥാനത്തിന് ഇത്രമാത്രം ജനപിന്തുണ ലഭിക്കാൻ, സ്വീകാര്യത ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ പ്രബോധനം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ കവിഞ്ഞ മറ്റ് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഈ പ്രസ്ഥാനത്തെ രൂപീകരിച്ചത്. നിരവധി പ്രസ്ഥാനങ്ങൾ ഇവിടെ കേരളക്കരയിൽ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലതും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ചൂഷണങ്ങൾക്ക് വേണ്ടി ഒക്കെ തന്നെയാണ് ഇവിടെ പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്നത് യഥാർത്ഥ sunni ജമാഅത്ത് സന്ദേശങ്ങൾ അത് വികലമാവാതെ സമൂഹത്തിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കേരളക്കരയിൽ ഇസ്ലാമിക ചൈതന്യം നിലനിർത്തുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കേരളക്കരയിൽ ഇന്ന് മുസ്ലിം സമുദായം അനുഭവിക്കുന്ന അഭിമാനകരമായ അസ്തിത്വത്തിന് തന്നെ കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളാണ് എന്ന് നമുക്കറിയാവുന്ന വസ്തുതയാണ്. ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത് സമസ്തയുടെ പ്രവർത്തനങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം അന്ന് 1920 കാലഘട്ടങ്ങളിൽ രൂപീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ പൂർവികരായ മഹാന്മാരുടെ പാത വികലമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടാകുമായിരുന്നത്. അതിനെ തടയിടാൻ സമസ്തയുടെ മൺമറഞ്ഞുപോയ സാത്വികന്മാരായ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാരും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുമൊക്കെയുള്ള ആ മഹിതമായ ആ പണ്ഡിത നിരയാണ് ഇവിടെ കേരളക്കരയിൽ ഇസ്ലാമിക ചൈതന്യം നിലനിർത്തുന്നതിൽ സഹായിച്ചിട്ടുള്ളത്. അവർ അള്ളാഹുവിന്റെ ദീനിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുകയുണ്ടായി. വിദേശ സംഘടനകളുടെ കടന്നുകയറ്റത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ആ മഹാന്മാരായ സാത്വികന്മാരായ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങൾ കൂടി സാധ്യമായിട്ടുണ്ട്. അത് ഇന്നും ഇവിടെ നിലനിർത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസവും ആശയവും ആദർശങ്ങളും വികലമാവാതെ പൂർവികരായ മഹാന്മാരുടെ പാത പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നവരായി മാറാൻ ഈ മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ അടിയുറച്ച് പ്രവർത്തിക്കാൻ നാം തയ്യാറാവുക. പുതിയ പുതിയ വാദഗതികളുമായി പല ആളുകളും ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നവോത്ഥാനത്തിന്റെ, ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ആളുകളായി വിദേശ സംഘടനകളൊക്കെ തന്നെ ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കേരളക്കരയിൽ ഇസ്ലാമിക നവോത്ഥാനത്തിന് തുടക്കമിട്ടത് മഹാന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ പണ്ഡിത മഹത്തുക്കളാണ്. അവരെയാണ് നാം പിൻപറ്റേണ്ടത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മഹിതമായ പ്രവർത്തനങ്ങൾ നാം സംരക്ഷിക്കപ്പെടാൻ നമുക്ക് സാധിക്കണം. വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് sunni ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ദൗത്യമാണ്. വിദേശ സംഘടനകൾ വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് കടന്നു കയറി അവരുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും വഴി പിഴപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ഉറങ്ങിക്കിടക്കാതെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് സന്ദേശങ്ങൾ എല്ലായിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. സംസ്ഥാന യുവജന സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊണ്ട് ഇത്തരം പ്രവർത്തന ലക്ഷ്യങ്ങളാണ് നാം മുന്നോട്ട് വെക്കുന്നത്. എല്ലാ മേഖലയിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ ആശയാദർശങ്ങൾ അത് സമൂഹത്തിലേക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പൂർവ്വസൂരികളായ മഹാന്മാരുടെ ആ പൈതൃകം, ആ മഹിതമായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നവരായി നാം മാറുക. അതിനായിരിക്കണം ഇത്തരം പ്രവർത്തനങ്ങൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിരവധി പണ്ഡിതന്മാരൊക്കെ തന്നെ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അവരുടെ പ്രഭാഷണം കേൾക്കുകയും നമ്മുടെ സന്ദേശങ്ങൾ നമ്മുടെ മഹല്ലുകളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശാഖാതലങ്ങളിൽ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി വിദേശ സംഘടനകളുടെയും വിഘടിതരുടെയും ഒക്കെ തന്നെ കടന്നുകയറ്റത്തെ പ്രതിരോധിച്ചുകൊണ്ട് യഥാർത്ഥ sunni ജമാഅത്തിന്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ നാം ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറാണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നാം ഉണർന്നു പ്രവർത്തിച്ചാൽ മറ്റുള്ളവർക്ക് കടന്നു കയറാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. നാം ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മറ്റു പലരും നമ്മുടെ മഹലുകളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം അള്ളാഹുവിന്റെ ദീനിനെ പ്രബോധനം ചെയ്യുക, പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നാം എപ്പോഴും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സംഗമം സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിപാടിക്ക് വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ സാത്വികന്മാരായ പണ്ഡിതന്മാർ, ബന്ധുക്കൾ അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന പല പണ്ഡിതന്മാരും രോഗികളാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആഫിയത്തോടു കൂടി ദീർഘകാലം നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ തൗഫീഖ് അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ബന്ധപ്പെട്ട പല ആളുകളും പലതരത്തിലുള്ള രോഗങ്ങളോട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. മാരക രോഗം തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അപകടമരണത്തെ തൊട്ടും പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അള്ളാഹു നമ്മെവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് ഏവർക്കും നാഫിയൻ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ.
sunni യുവജന സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം ചരിത്ര സംഭവമാക്കി മാറ്റാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണം ഉണ്ടാവണം. 14, 15, 16 തീയതികൾ നടക്കുന്ന ആ പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏവരും ഉണർന്നു പ്രവർത്തിച്ചുകൊണ്ട് അവൻ വിജയമാക്കി തരണമെന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം നിർവഹിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.